എൻ്റെ പേര് ബിജു ജോബ്. ഞാൻ ഒളരിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് മർച്ചൻ്റ് നേവിയിലാണ്, ഒരു സെക്കൻഡ് എഞ്ചിനീയറായിട്ട്. അപ്പോൾ ഒരു ചീഫ് എഞ്ചിനീയർ എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്തു, എക്സാം കൊടുത്തു. വളരെ പ്രതീക്ഷയോടെയാണ് പോയത്, പക്ഷെ അത് പാസ്സായില്ല. അപ്പോൾ അതൊരു വലിയൊരു ഡിപ്രഷനായി പോയി എനിക്ക്. അതുകൂടാതെ പ്രിപ്പറേറ്ററി കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞാനൊരു തേർഡ് ഡോസ് എടുത്തിട്ടുണ്ടായിരുന്നു കോവിഡ്. അതിനുശേഷം പെട്ടെന്നൊരു തലകറക്കം വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, എല്ലാം വിദേശത്തായിരുന്നു. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി വീൽ ചെയർ അസിസ്റ്റൻസിൽ ഇങ്ങോട്ട് തിരിച്ച് വന്നു, നാട്ടിൽ വന്നു. കർത്താവായ യേശുനാഥൻ്റെ കൃപയോടെ അത് ഒരു മാസത്തിനുള്ളിൽ അത് മാറുകയും പിന്നെ എൻ്റെ വൈഫ് ഇവിടെ വന്ന് ഇത് കാണാറുണ്ട് ഓൺലൈനിൽ. അപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കും എല്ലാ കാര്യങ്ങളൊക്കെ ഇതായിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. പാസ്സായി കഴിഞ്ഞാൽ എന്ത് പറഞ്ഞു, സെക്കൻഡ് ടൈമിൽ പോയി ഞാൻ പാസ്സായി, ചീഫ് എഞ്ചിനീയർ എക്സാം പാസ്സായി. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ട് പറയാം, സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അത് പാസ്സായി വന്നപ്പോൾ അത് കർത്താവ് യേശുനാഥന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ. വലിയൊരു ഞെരുക്കത്തിലായിരുന്നു, വലിയൊരു ഡിപ്രഷൻ പോലെ ആയി തീർന്നു. അപ്പോൾ ഒരു അടുത്ത ചാൻസിൽ ഒരു നേർച്ച നേരാണ്, പാസ്സാവണമെങ്കിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ, അത് നന്ദി പറയാനാണ് വന്നിരിക്കുക കേട്ടോ. പ്രൈസലോ.